ഭർത്താവിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ കഴിഞ്ഞ നാലു വർഷമായി മുട്ടാത്ത വാതിലുകളില്ല ഈ വീട്ടമ്മ. ഒറ്റപ്പാലം സ്വദേശിയും പിന്നീട് കൊല്ലം കാവനാട് മൂലങ്കരയിൽ വാടകക്കാരനായി താമസിക്കുകയും നാലു വർഷം മുമ്പ് മരണപ്പെടുകയും ചെയ്ത ഗോപാലകൃഷ്ണൻ എന്ന ശില്പി പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അന്നത്തെ രാഷ്ട്രപതി കെ ആർ നാരായണന് സമ്മാനിക്കാനായി ഒരു ശില്പം നിർമ്മിച്ചത്. പിത്തളയും വെങ്കലവും കൊണ്ട് മൂന്നര കിലോ തൂക്കത്തിലാണ് ഈ ശില്പം നിർമ്മിച്ചത്. ലോകസംഗീതം എന്ന് പേരിട്ട ഈ ശില്പത്തിൽ ഇന്ത്യയുടെ മതമൈത്രി ഉണ്ടായിരുന്നു, സംസ്കാരവും രാജ്യം നയിച്ചവർക്കുള്ള ആദരവും ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അൻപത്തിനാല് മുദ്രകളിലൂടെ ഗോപാലകൃഷ്ണൻ വാർത്തത് രാജ്യത്തിന്റെ പൈതൃകം തന്നെയായിരുന്നു. ഇത് രാഷ്ട്രപതിക്ക് നേരിട്ട് തന്നെ നൽകണമെന്നായിരുന്നു ഗോപാലകൃഷ്ണന്റെ വലിയ ആഗ്രഹം. എന്നാൽ ശില്പം പൂർണ്ണമായപ്പോൾ ഗോപാലകൃഷ്ണൻ അസുഖബാധിതനുമായി. ചികിത്സ കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും കെ ആർ നാരായണൻ അന്തരിച്ചിരുന്നു. പിന്നീട് വന്ന പ്രസിഡന്റിന് നൽകുക എന്നതായിരുന്നു ഗോപാലകൃഷ്ണന്റെ ലക്ഷ്യം. എന്നാൽ അതും നടന്നില്ല. പ്രതിഭാ പാട്ടീൽ കൊല്ലത്ത് എത്തിയപ്പോൾ നൽകാനിരുന്നതാണ് പിന്നീട് ഈ ശില്പം. ആ സമയത്ത് ഗോപാലകൃഷ്ണന്റെ ഹൃദയവും പണിമുടക്കി. പിന്നീട് നീണ്ട കാത്തിരിപ്പ്. ഇന്ത്യൻ പ്രസിഡന്റിന് സമ്മാനിക്കണം എന്ന ആഗ്രഹവുമായി വർഷങ്ങൾ തന്നെ ഗോപാലകൃഷ്ണൻ കാത്തിരുന്നു. ഒടുവിൽ നാലു വർഷങ്ങൾക്ക് മുമ്പ് ആഗ്രഹങ്ങൾ അവശേഷിപ്പിച്ച് ഗോപാലകൃഷ്ണൻ മരണത്തിന് മുന്നിൽ കീഴടങ്ങി. തന്റെ ഭർത്താവിന്റെ അവസാന ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഭാര്യ ശ്രീദേവി ഇറങ്ങി തിരിച്ചു. ഇതിനായി മുഖ്യമന്ത്രിയുടെ അടുത്തുവരെ എത്തിയിട്ടും ഫലമുണ്ടായില്ല. പല രാഷ്ട്രീയ നേതാക്കളും അധികാരികളും ഉടൻ തന്നെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ഇവരെ മടക്കി അയക്കാൻ തുടങ്ങി. പല വാക്കുകളും പാഴ്വാക്കുകളായി മാറി. തന്റെ ജീവൻ പോകുന്നതിന് മുമ്പ് എങ്കിലും തന്റെ ഭർത്താവിന്റെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഏതറ്റം വരെയും പോകാൻ കാത്തിരിക്കുകയാണ് ശ്രീദേവി ഇപ്പോൾ.
ചെയ്യുന്നുണ്ടല്ലേ?
അന്ന് മുതൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മുഖ്യമന്ത്രിക്ക് ഒരു കടലാസ് അയച്ച് അവിടെ നിന്ന് ഞാൻ ഈ അപേക്ഷ ഇവിടെ വന്ന് വില്ലേജ് ഓഫീസർ വന്ന് അന്വേഷിച്ചു പോയി. പക്ഷേ അന്നത്തെ രാഷ്ട്രപതി നാല് ദിവസം കേരളത്തിലുണ്ടായിരുന്നു. പക്ഷെ അത് കൊടുക്കാൻ പറ്റിയില്ല. എൻ്റെ അപേക്ഷ കിട്ടിയപ്പോഴത്തേക്ക് താമസിച്ചു പോയി. പിന്നെ ഞാൻ പിന്നെയും ഞാൻ ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ആരും സഹായിക്കാൻ പറ്റില്ല. ലാസ്റ്റ് സുരേഷ് ഗോപി സാറിൻ്റെ വീട്ടിൻ്റെ വാതിൽ വരെ ഞാൻ പോയതാ. പക്ഷെ അദ്ദേഹത്തിനെ കാണാനും പറ്റില്ല. അദ്ദേഹം വിചാരിച്ചാലും രാഷ്ട്രപതിയുടെ കയ്യിൽ എത്തിക്കാനുള്ള ശ്രമം ചെയ്തേനെ. പക്ഷെ അന്നേരം ഒന്നും ആരും അവിടെ ഒരു കടലാസ് അയക്കുകയും എൻ്റെ ഭർത്താവ് ഇരിക്കുകയും ഒരു കടലാസ് അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് മറുപടി വന്നത് കിട്ടി എന്ന് മാത്രമേ ഒരു മറുപടി വന്നത് സുരേഷ് ഗോപി സാറിൻ്റെ വീട്ടിൽ. പക്ഷെ ഈ ഈ സാറിനെ കണ്ടതിന് ശേഷമാണ് എനിക്കിപ്പോൾ ഇത് പറയാൻ പറ്റിയത്. ഈ ശില്പം അദ്ദേഹം അവർ മേഡം ഒന്ന് കണ്ട് ഈ ശില്പം ഒന്ന് എത്തിക്കണം, അത്രയേ ഉള്ളൂ. നമുക്ക് പ്രതിഫലം കിട്ടും എന്നും പറഞ്ഞല്ല ഞാൻ പറയുന്നത്.
നിലവിൽ കൊല്ലത്ത് കൊറ്റങ്കരയിൽ മകൾക്കൊപ്പം വീട് വെച്ച് താമസിക്കുകയാണ് ഈ വീട്ടമ്മ. യാദൃച്ഛികമായി കൊറ്റങ്കര പഞ്ചായത്തിലെ ജനപ്രതിനിധിയായ ജവാദിനെ ശ്രീദേവി കാണാനിടയായി. ശ്രീദേവിയുടെ കഥകൾ അറിഞ്ഞ ജവാദ് തന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ പൂർണ്ണമായും നൽകാമെന്നും വാഗ്ദാനം നൽകിക്കഴിഞ്ഞു. Fox T V news, Pathanapuram.